എസ് എൻ ഡി പി യൂണിയന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ പെൻഷനേഴ്സ് കൗൺസിലും എസ് എൻ ഡി പി വനിതാ സംഘവും സംയുക്തമായി കരിയർ ഗൈഡൻസ് ആൻഡ് മോട്ടിവേഷൻ ക്ലാസും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും ടാലന്റ് സെർച്ച് പരീക്ഷയുടെ സർട്ടിഫിക്കറ്റ് വിതരണവും കായംകുളത്ത് സംഘടിപ്പിച്ചു. യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
Kayamkulam S N D P യൂണിയന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ പെൻഷൻസ് കൗൺസിലും എസ് എൻ ഡി പി വനിതാ സംഘവും ചേർന്ന് career guidance and motivation class, ലഹരി വിരുദ്ധ ക്ലാസ്, എസ് എൻ പി സിയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ ഏപ്രിൽ അഞ്ചിന് നടത്തിയ ടാലന്റ് സെർച്ച് പരീക്ഷയുടെ സർട്ടിഫിക്കറ്റ് വിതരണം എന്നിവ സംഘടിപ്പിച്ചു. Kayamkulam S N D P union ഹാളിലായിരുന്നു പരിപാടി നടന്നത്.
രോഗം കണ്ട് ബോധ്യപ്പെട്ട് രോഗം മനസ്സിലാക്കാൻ, തിരിച്ചറിയാൻ കഴിയുന്ന എത്ര ഡോക്ടർമാരാണ് കായംകുളത്തുള്ളത്? പല ഡോക്ടർമാരും വെറുതെ ഇരുന്ന് രോഗം കണ്ടുപിടിക്കാതെ ചികിത്സ നടത്തി രോഗിയെ കാലയവനികയ്ക്കുള്ളിൽ അടയിലേക്ക് പറഞ്ഞു വിടുന്ന ഡോക്ടർമാർ നിരവധിയുണ്ട്. അപ്പം അങ്ങനെയല്ല, നമ്മളുടെ അഭിരുചി മനസ്സിലാക്കാൻ പോവുകയാണ്. അതനുസരിച്ച് വേണം അടുത്ത നിങ്ങളുടെ മുന്നോട്ടുള്ള സ്റ്റെപ്പ്. ഇവിടെ മോട്ടിവേഷൻ ക്ലാസ് നടത്തി. ബഹുമാന്യനായ പ്രിയപ്പെട്ട ഡോക്ടർ ബോസ് അവറുകളാണ് മോട്ടിവേഷൻ ക്ലാസ് നിങ്ങൾക്ക് പ്രചോദനം നൽകി. അതുപോലെ തന്നെ ലഹരിക്കെതിരെ നമ്മുടെ സംഘടനയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ഭദ്രൻ സാറ്, അദ്ദേഹം ഒരു അരമണി, എല്ലാം സമയക്കുറവായിരുന്നു, അരമണിക്കൂറേ ഉള്ളൂ. മോട്ടിവേഷൻ ക്ലാസ് അരമണിക്കൂർ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതല്ല. ലഹരി വിരുദ്ധ ക്ലാസ് സംഘടിപ്പിച്ചു, അതും അരമണിക്കൂർ കൊണ്ട് പറ്റത്തില്ല. കൂടുതൽ സമയമെടുത്ത് കാര്യങ്ങൾ നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. നിങ്ങൾ വഴിതെറ്റാതെ പോകണം. അടുത്ത തലമുറ ഈ രാജ്യത്തെ ഭരിക്കേണ്ടവരാണ്, ഈ നാടിനെ നയിക്കേണ്ടവരാണ്. അതിലൊരു പാളിച്ചയും നിങ്ങൾക്കുണ്ടാകാതിരിക്കണമെങ്കിൽ സ്വബുദ്ധി വേണം. ബുദ്ധി നമ്മൾ പണയപ്പെടുത്തരുത്. ലഹരിക്ക് അടിമപ്പെടരുത്. ലഹരിക്ക് അടിമപ്പെട്ടാൽ നിങ്ങൾക്ക് ലക്ഷ്യത്തിലെത്താൻ സാധിക്കില്ല. ലക്ഷ്യത്തിലെത്തുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ ലക്ഷ്യം കീഴടക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം എപ്പോഴും ലൈവായി സജീവമായി ചെയ്തുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലക്ഷ്യത്തിലെത്താൻ. ഇപ്പം എല്ലാം മത്സര രംഗമാണ്, നിങ്ങൾ ഓർത്തോണം.
ചടങ്ങിൽ ഇക്കഴിഞ്ഞ പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ശ്രീനാരായണ പെൻഷനേഴ്സ് കൗൺസിൽ അംഗങ്ങളുടെ മക്കളായ അമൃതവർഷിണി, കാർത്തിക് ശൈലേഷ് എന്നിവരെ മൊമന്റോ നൽകി അനുമോദിച്ചു. Doctor Bose career guidance and motivation ക്ലാസും സി ഭദ്രൻ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നയിച്ചു. പൊതുസമ്മേളനത്തിൽ S N P C Kayamkulam union president C Bhadran അധ്യക്ഷനായി. S N D P Kayamkulam union secretary P Pradeep Lal ഉദ്ഘാടനം നിർവഹിച്ചു. S N P C union secretary Shailesh K V സ്വാഗതം പറഞ്ഞു. കോലത്ത് ബാബു, പ്രവീൺ കുമാർ, പനക്കൽ ദേവരാജൻ, സുഷമ തങ്കപ്പൻ, ഭാസുര മോഹൻ, വസന്തരാജൻ, ചന്ദ്രബാബു, മുനമ്പേൽ ബാബു, മോഹൻദാസ്, കൃഷ്ണദാസ്, പുഷ്പരാജൻ, രാജേന്ദ്രൻ, സോണി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. Kayamkulam union secretary Pradeep Lal, doctor boss എന്നിവരെ പൊന്നാടയണിയിച്ച് ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് ടാലന്റ് സെർച്ച് പരീക്ഷയുടെ സർട്ടിഫിക്കറ്റ് വിതരണം യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ നിർവഹിച്ചു. C D net news, Kayamkulam.